Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മോളെ കാണാത്ത കാര്യം പറയാൻ വളരെ ടെൻഷനോടെ ശാരദാമ്മ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ സ്കൂളിൽ പെട്ടെന്ന് തന്നെ അവിടെ ദേവനെ എത്തിച്ച കാര്യവും അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയ കാര്യവും ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്. ഈ സമയം ശാലിനി പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് മോളെ അന്വേഷിച്ച്. ഡ്രൈവറിനെ വിളിച്ചപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട് അനുപല്ലവി എല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. CCTVകളെല്ലാം പരിശോധിച്ച ശേഷം കുട്ടികൾ എങ്ങോട്ടാണ് പോയത് എന്ന് വിവരം കിട്ടാൻ വേണ്ടി അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്നും രാമൻ പറയുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം അച്ഛാ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ശാലിനി ഗോപാലകൃഷ്ണന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ്. അദ്ദേഹം മനസ്സ് നിറഞ്ഞ് ശാലിനി അനുഗ്രഹിക്കുന്നു. വളരെ ടെൻഷനോടെ തന്നെ ശാലിനി കാറിലേക്ക് കയറി പോവുകയാണ്. മോളെ കൊണ്ടേ വരൂ എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ശാലിനി പോകുന്നത്. ആ സമയം വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് ശാരദാമ്മയും ഗോപാലകൃഷ്ണനും. ഇതേസമയം വിഷ്ണുവും രോഹിത്തും ശ്യാമയും പപ്പി അന്വേഷിച്ചുള്ള ഓട്ടത്തിലാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് വളരെ പെട്ടെന്ന് പോകാമെന്ന് രോഹിത് വിഷ്ണുവിനോട് പറയുന്നുണ്ട്. അവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതേസമയം ആ ചിത്രകാരനെ അന്വേഷിച്ച് പോവുകയാണ് പപ്പിയും സത്യമോളും. അവർ കയറി ബസ്സിൽ തന്നെ ഇരിപ്പുണ്ട് ആ വികലാംഗനായ അയാളും. അവർ ഇടയ്ക്കിടയ്ക്ക് പപ്പിയെയും സത്യമോളെയും വാച്ച് ചെയ്യുന്നുണ്ട്. ഇതേസമയം പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ കുഞ്ഞുങ്ങൾ പോയത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ വേണ്ടി CCTV ദൃശ്യം പരിശോധിക്കുകയാണ്. പോലീസുകാർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കണ്ടെത്തണം, അവര് കളക്ടറിന്റെ മകളാണ്. ശാലിനി മേഡത്തോട് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് മറ്റൊരു കോൺസ്റ്റബിൾ പറഞ്ഞപ്പോൾ SI പറയുന്നുണ്ട് ശാലിനി മേഡത്തോട് പറഞ്ഞാൽ മനസ്സിലാകും, പക്ഷേ ADGP ഇപ്പോൾ ഇവിടെ എത്തും, അതൊരു പെൺകടുവയാണ്, അവര് ശാലിനി മേഡവുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു സ്ത്രീയാണ് എന്നൊക്കെ അവർ സംസാരിക്കുകയാണ്. ആ സമയം രഞ്ജിനി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. രഞ്ജിനിയാണ് ഇപ്പോഴത്തെ ആ ADGP. ആ കാര്യം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ADGP Sreeranjini IPS അവിടേക്ക് വന്നിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയാണ് ശ്രീരഞ്ജിനി. അവർ ഇത്രയും നേരം ചെയ്ത കാര്യങ്ങളെല്ലാം രഞ്ജിനിയോട് പറഞ്ഞു കൊടുക്കുകയാണ് അവർ. ഇത് കേട്ട് രഞ്ജിനി പറയുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. നിങ്ങൾ ഇത്രയും നേരം ശേഖരിച്ചത് എന്താണ്, അതിൽ നിന്ന് എന്താണ് ഇപ്പോൾ കിട്ടിയത് എന്നൊക്കെയാണ് എനിക്ക് അറിയേണ്ടത്. കുട്ടികളെ കണ്ടെത്താൻ സഹായകരമായിട്ടുള്ള നിർണായകമായ എന്തെങ്കിലും ഒരു സൂചനയാണ് എനിക്ക് വേണ്ടതെന്ന് ശ്രീരഞ്ജിനി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് CCTVയിൽ ആ ദൃശ്യം കാണുന്നത്. പപ്പിയും സത്യയും കൂടി സ്കൂൾ യൂണിഫോമിൽ ഇങ്ങനെ രണ്ട് കൈ പിടിച്ച് പോകുന്ന ആ രംഗം കാണുന്നുണ്ട്. പെട്ടെന്ന് സ്റ്റോപ്പ് it back അടിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അതൊന്നുകൂടി ബാക്ക് അടിച്ചപ്പോൾ രണ്ട് കുട്ടികൾ ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് എവിടെ നിന്നുള്ള CCTV footage ആണെന്ന് ശ്രീരഞ്ജിനി ചോദിക്കുന്നു. സ്കൂളിനടുത്തുള്ളതാണെന്ന് അവർ പറയുകയും ചെയ്തു. കുട്ടികൾ മീൻപാറയിലേക്കാണ് പോയതെന്ന് ശ്രീരഞ്ജിനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ആ ബസ്സിന്റെ സ്ഥലം പിന്നെ ബസ് ഇതെല്ലാം അവർ കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ശാലിനിയും അനുവും അവിടേക്ക് വന്നത്. എന്താ രഞ്ജിനി ചേച്ചി എന്നൊക്കെ വളരെ ടെൻഷനോടെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ശാലിനി രഞ്ജിനിയോട് ചോദിക്കുമ്പോൾ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല, മീൻപാറയിലേക്കുള്ള ഒരു ബസ്സിൽ ആ കുട്ടികൾ കയറി പോകുന്ന ദൃശ്യം ഇപ്പോൾ നമ്മൾ ശേഖരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മീൻപാറയിലേക്കോ എന്ന് ഒരു അതിശയത്തോടെ ചോദിക്കുകയാണ് ശാലിനി. പിന്നെയും രഞ്ജിനി പറയുന്നുണ്ട് അതൊരു ഹിൽ സ്റ്റേഷനാണ്, പക്ഷേ മീൻപാറയ്ക്ക് ഇടയ്ക്കുള്ള സ്ഥലത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട് കുട്ടികൾ. ബസ് ഫോളോ ചെയ്യാൻ പോലീസിന് സന്ദേശം കൈമാറിയിട്ടുണ്ടെന്നും പിന്നെ ഒരു റിസ്ക് ഏരിയ ഉള്ളത്. ഇത് കേട്ട് ശാലിനി പറയുന്നു മീൻപാറയിലെ ഫോറസ്റ്റ് ആണോ എന്ന്. രഞ്ജിനി പറയുന്നു യെസ്. കുട്ടികൾക്ക് അങ്ങനൊരു ബുദ്ധിമോശം സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. It's A danger സ്ഥലം. നരഭോജികളായ കടുവകളും പിന്നെ മറ്റ് പല മൃഗങ്ങളും അവിടെ ഉള്ളതാണത്. എനിക്കുടനെ അവിടെ എത്തണമെന്ന് ശാലിനി പറയുന്നു. അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല പോലീസ്. ഇത്രയും രഞ്ജിനി പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നുണ്ട് ചേച്ചി പ്ലീസ്. അങ്ങനെ അതിനെ രഞ്ജിനി സമ്മതം കൊടുക്കുന്നു. കുട്ടികൾക്ക് ആപത്തൊന്നും സംഭവിക്കില്ല, അന്വേഷണ ചുമതല എനിക്കാണെന്ന് രഞ്ജിനി പറയുകയാണ്. രഞ്ജിനി ചേച്ചി കാണാതായ രണ്ടാമത്തെ കുട്ടി സത്യാമ്മയുടെ കൊച്ചുമകളാണ്. അതാരാണെന്ന് മനസ്സിലായല്ലോ? അന്വേഷണത്തിന്റെ പുരോഗതി നമ്മൾ അറിയുന്നത് പോലെ അവരും അറിഞ്ഞിരിക്കണം. അവർക്ക് ഒരു ആശങ്കയ്ക്ക് കൊടുക്കരുത് എന്നൊക്കെ ശാലിനി പറഞ്ഞപ്പോൾ മനസ്സിലായെന്ന് എന്ന് രഞ്ജിനി പറയുന്നുണ്ട്. അന്വേഷണത്തിന്റെ മറ്റു പല കാര്യങ്ങളും അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുകയാണ്. ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ രഞ്ജിനി ശാലിനിയുടെ കൈപിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. ശാലിനി ഒറ്റയ്ക്കല്ല, പോലീസ് ഫോഴ്സ് മുഴുവനും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. ഇതേസമയം വളരെ ടെൻഷനോടെ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ഇരിക്കുന്നുണ്ട്. അവര് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ശാന്ത ഓടി വന്നിട്ട് പറയുന്നു എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന്. ശാരദാമ്മ ചോദിക്കുന്നു നിന്നോട് ആരാണ് പറഞ്ഞതെന്ന്. ശാന്ത പറയുന്നു ശാലിനി മോൾ തന്നെയാണ്, ശാലിനി തിരികെ വരുന്നത് വരെ നിങ്ങളെ നോക്കിക്കോളാനും പറഞ്ഞിരുന്നു. ഓ, ഈ പാഴ്ജന്മങ്ങളെ എന്ത് നോക്കാൻ, കാലന് പോലും വേണ്ടാതെ കിടക്കാണെന്ന് വളരെ സങ്കടത്തോടെ ശാരദാമ്മ പറയുന്നു. എന്നിട്ട് ശാന്ത ചെരുപ്പൂരി, നിന്റെ കാലയ്ക്ക് എന്താ ചെളി പുരണ്ടിരിക്കുന്നത് എന്ന് ശാരദാമ്മ ചോദിച്ചു. ശാരദാമ്മ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്, പുറത്ത് കൊടുങ്കാറ്റും പേമാരിയാണെന്ന് പെട്ടെന്ന് ശാന്ത പറയുകയാണ്. ഈ സമയം ഭാനുമതിയമ്മയെ കുറിച്ച് ഓർക്കുകയാണ് ശാരദാമ്മ. അന്ന് ഇതുപോലെയായിരുന്നു, പേമാരിയും കൊടുങ്കാറ്റുമാണെന്ന് പറഞ്ഞ് ചെരുപ്പൂരി ഇട്ടതായിരുന്നു. അതിനകത്തും ഇതുപോലെ ചെളി അടിഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ പുറത്തു നോക്കിയപ്പോൾ അന്ന് പേമാരിയും കൊടുങ്കാറ്റും ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഈ കാര്യമാണ് ഇപ്പോൾ ശാന്ത വന്നപ്പോഴും ശാരദാമ്മ ഓർക്കുന്നത്. ശാന്തേ ശാന്തേ ഭാനുമതി എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ശാന്ത പറയുന്നുണ്ട്, പിന്നെയും ശാരദാമ്മ സ്വപ്നം കാണാൻ തുടങ്ങിയോ? അന്നവർ വെറുതെ വന്നതല്ല എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയുന്നു. പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ഓർത്ത് പൊട്ടിക്കരയുകയാണ് ശാരദാമ്മ. ശാന്ത എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കുറിച്ച് ഓർത്ത് പൊട്ടിക്കരയുകയാണ് ശാരദാമ്മ. ശാന്തയാണെങ്കിൽ ശാരദാമ്മയെ സമാധാനിപ്പിക്കുകയാണ്. അന്ന് ഭാനുമതിയമ്മ പറഞ്ഞതായിരുന്നു രണ്ടിൽ ഒരാൾ മാത്രമേ ഇപ്പോൾ ജീവനോടെ ഇരിക്കൂ എന്ന്. അതിനൊരു പരിഹാരവും അന്ന് ഭാനുമതിയമ്മ പറഞ്ഞു കൊടുത്തതായിരുന്നു. മല്ലീശ്വരൻ കോയിൽ, അവിടെ പോയാൽ അതിനുള്ള പരിഹാരം ലഭിക്കുമെന്നും അവർ പറഞ്ഞതായിരുന്നു. ഇപ്പോൾ ശാരദാമ്മ അതിനെക്കുറിച്ച് ഓർത്തു. നമുക്കൊരു യാത്ര പോകാനുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് ശാന്ത ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ കോവിലിനെ കുറിച്ച് ഓർക്കുകയാണ് ശാരദാമ്മ. പോലീസിനും പട്ടാളത്തിനുമൊന്നും സാധിച്ചെടുക്കാൻ സാധിക്കാത്ത ഒരാൾ സാധിച്ചെടുക്കും.
അതിനിടയിൽ ബസ്സിൽ ആ പിന്നെ വികലാംഗൻ ഒരു കയ്യിലൊരു സ്വർണത്തിന്റെ ഒരു ചെയിൻ കയ്യിൽ വെച്ചിട്ട് പറയുന്നു ഇത് താഴെ കിടന്ന് കിട്ടിയതാണെന്ന്. അത് കണ്ടക്ടറിനെ വിളിച്ച് കാണിക്കുകയാണ്. അയാളത് നോക്കിയിട്ട് പറയുന്നു ഇത് സ്വർണമാണല്ലോ, ആരുടെയെങ്കിലും മാല പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് പപ്പി സ്വന്തം കഴുത്തിൽ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.